الحمد لله الحمد لله الحمد لله الواحد القهار الصمد الجبار الأحد الغفار على النبي المختار وآله الأطهار وأصحابه الأخيار. أعوذ بالله من الشيطان الرجيم. بسم الله الرحمن الرحيم. فويل للمصلين. صدق الله صدق الله العلي العظيم. وصدق وبلغ النبي الكريم. نحن على ذلك والشاهدين الشاكرين والحمد لله رب العالمين. يا ربي بالمصطفى بلغ مقاصدنا واغفر لنا ما مضى يا واسع الكرم. ഭൗതികത്തിൽ ആന്ത പൂന്തരുമോഹിയോ നരകത്തെ സൃഷ്ടി ചെന്ന ബോധവുമില്ലയോ. നരകത്തെ എന്ന റബ്ബുന സൃഷ്ടിച്ചത് ചൊവ്വാഴ്ചയാണെന്ന ഹദീസിൽ വന്നത്. കരയുന്ന കാണ നരകമിൽ ദുർമാർഗികൾ കൈത്തോട് പോലൊഴുകുന്ന കാണിരു കണ്ണുകൾ. കണ്ണീര് വറ്റിയാലോ പിന്നെ ഒഴുകുന്ന കാണിരു കണ്ണുകളിൽ രക്തം പൊന്നേ.
ഏറ്റവും ബഹുമാനവും ആദരവും നിറഞ്ഞ പണ്ഡിതന്മാരെ, മറ്റു മുതഅല്ലിമീങ്ങളെ, ഉമ്മ പെങ്ങന്മാരെ, സഹോദര സഹോദരന്മാരെ, അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. പരമദയാലുവും പരമാധിപതിയും പരമാധികാരിയും പരമകാരുണ്യകനും ജഗന്തിയങ്കാവും അഖിലേറെ ബ്രഹ്മാണ്ട കടാഹത്ത് മുഴുവനും അഖിലേറെ ബ്രഹ്മാണ്ട കടാഹത്ത് മുഴുവനും സൃഷ്ടിച്ച് പരിപാലിക്കുന്ന ജഗന്തിയങ്കാവായ സർവേശ്വരനായ സർവശക്തനായ അല്ലാഹു സുബ്ഹാനഹു വ തആല നാം ഈ പറയുന്നതും കേൾക്കുന്നതും ഒരു സ്വാലിഹായ അമലായി സ്വീകരിക്കട്ടെ. നമ്മിൽ നിന്ന് വന്നുപോയ അപാകതകളെ അല്ലാഹു സുബ്ഹാനഹു വ തആല വിട്ടുപുറത്ത് മാഫാക്കി തരുമാറാവട്ടെ എന്ന് ആമുഖമായി ദുആ ചെയ്യുന്നുണ്ട്. നരകം മറന്ന മനുഷ്യൻ എന്ന കാലിക പ്രസിദ്ധമായ ഒരു വിഷയത്തിന് മുന്നിൽ നിങ്ങളുമായി ചർച്ച നടത്തുമ്പോ എന്റെ പ്രിയമുള്ള മുഅ്മിനീങ്ങളെ, അല്ലാഹു സുബ്ഹാനഹു വ തആല നാളെ പരലോകത്തിൽ തയ്യാറാക്കിയ ഒരു വീടാണ് നരകം എന്നുള്ളത്. സിറാത്തുൽ മുസ്തഖീം എന്ന പാലം വാളിനേക്കാൾ മൂർച്ചയുള്ളതും മുടിയേക്കാൾ നേരിയതുമായ ആ ഒരു പാലത്തിന്റെ അടി അടിഭാഗത്താണ് നരകം എന്നുള്ള ആ ഒരു നരകത്തെ അല്ലാഹു തആല സൃഷ്ടിച്ചിട്ടുള്ളത്. ആ നരകത്തെ അല്ലാഹു തആല ആ ആ പാലത്തിന്റെ അടിഭാഗത്താണ് അല്ലാഹു തആല സൃഷ്ടിച്ചു വെച്ചിരിക്കുന്നത്, ഒരുക്കി വെച്ചിരിക്കുന്നത്. യഥാർത്ഥത്തിൽ ആരാണ് നരകത്തിന്റെ അവകാശി? നരകത്തിന്റെ അവകാശി എന്ന് പറഞ്ഞാൽ അല്ലാഹു സുബ്ഹാനഹു വ തആല പറഞ്ഞത് കേൾക്കാതെ ദുനിയാവിൽ നടന്ന മനുഷ്യന്മാർ നാളെ നരകത്തിലാണ്. അല്ലാഹു അല്ലാഹു സുബ്ഹാനഹു വ തആല നാളെ പരലോകത്ത് ചെന്ന് കഴിഞ്ഞാൽ നരകത്തിലേക്ക് ചൂണ്ടിക്കൊണ്ട് അല്ലത്തീ ജഹന്നമല്ലത്തീ കുന്തും തുഅദൂൻ, ഇതാണ് നിങ്ങളോട് കരാർ കരാർ ചെയ്യപ്പെട്ട നരകമെന്ന് അല്ലാഹുവിന്റെ പരിശുദ്ധ ഖുർആൻ ഖുർആൻ ഖുർആനിലൂടെ അല്ലാഹു സുബ്ഹാനഹു വ തആല പറയുകയാണ്. നാളെ പരലോകത്തിൽ നരകത്തെ ചൂണ്ടിക്കാണിച്ചുകൊണ്ട് പറയുമെന്ന് അല്ലാഹുവിന്റെ വിശുദ്ധ ഖുർആൻ ഓർമ്മപ്പെടുത്തുമ്പോ എന്റെ പ്രിയമുള്ള മുഅ്മിനീങ്ങളെ, നരകത്തിന് അല്ലാഹു സുബ്ഹാനഹു വ തആല പേരിട്ടത് അന്നാർ, അന്നാർ എന്നാണ്. നാർ എന്ന വാക്കിന്റെ അർത്ഥം, നാർ എന്ന വാക്കിന്റെ അർത്ഥം തീ എന്നാണ്. തീയിൽ നിന്നാണ് അല്ലാഹു സുബ്ഹാനഹു വ തആല നരകത്തെ സൃഷ്ടിച്ചത്. എന്നാൽ ആ നരകത്തിന് ഏഴ് തട്ടുകളുണ്ട്. ഒന്നാമത്തെ തട്ടിന്റെ പേരാണ് ജഹന്നം, രണ്ടാമത്തെ തട്ടിന്റെ പേരാണ് ജഹീം, മൂന്നാമത്തെ തട്ടിന്റെ പേരാണ് സഖർ, നാലാമത്തെ തട്ടിന്റെ പേരാണ് ലവ, അഞ്ചാമത്തെ തട്ടിന്റെ പേരാണ് ഹുതമ, ആറാമത്തെ തട്ടിന്റെ പേരാണ് അൽ ഹാവിയ, ഏഴാമത്തെ തട്ടിന്റെ പേരാണ് സഈർ. ഇങ്ങനെ ഏഴ് തട്ടുകളാണ് നരകത്തിനുള്ളത് മനുഷ്യ.
ആ ഏഴ് തട്ടുകളുള്ള നരകത്തിൽ നമ്മള് വീണുപോയാൽ സിറാത്തുൽ മുസ്തഖീം എന്ന പാലത്തിലൂടെ നമ്മളങ്ങ് കടക്കുന്ന സമയത്ത് സുബ്ഹാനല്ലാഹ്, ആ നരകത്തിലേക്കെങ്ങാനും നമ്മൾ വീണുപോയാൽ നമ്മുടെ ശരീരമങ്ങ് വെന്തുരുകുകയാണ്. നമ്മുടെ ശരീരമങ്ങ് വെന്തുരുകാൻ, നമ്മുടെ ശരീരമങ്ങ് വെന്ത് വെന്ത് ഉരുകിപ്പോവാൻ. എന്റെ പ്രിയമുള്ള മുഅ്മിനീങ്ങളെ, ആ നരകത്തിൽ ദാഹിച്ചു കഴിഞ്ഞാൽ വല്ലാത്ത ദാഹം അനുഭവപ്പെടുന്ന സമയത്ത് ഒരു വെള്ളം നമുക്ക് കുടിക്കാൻ വേണ്ടി കൊണ്ടുവരും. ആ വെള്ളത്തിന്റെ ആ വെള്ളത്തിന്റെ ആവി, ആ വെള്ളത്തിൽ ആ വെള്ളത്തിൽ ചൂടുള്ള തിളച്ചാറിയ ആ വെള്ളത്തിലെ ആവി, ആ ആവി നമ്മളെ മുഖത്തേക്കെങ്ങാനും തട്ടിക്കഴിഞ്ഞാൽ അള്ളാന്റെ ഖുർആൻ പറയുന്നു, യശ്വിൽ വുജൂഹ്, യശ്വിൽ വുജൂഹ്, അവന്റെ മുഖം ശവായാകുമെന്ന് അള്ളാന്റെ വിശുദ്ധ ഖുർആൻ പറയുമ്പോ എന്റെ പ്രിയമുള്ള മുഅ്മിനീങ്ങളെ, അള്ളാന്റെ ഖുർആൻ പറയാൻ യശ്വിൽ വുജൂഹ്, അവന്റെ മുഖമതാ ശവായായി മാറുകയാണ്, അവന്റെ മുഖം ശവായായി മാറുകയാണ്. ആ നരകത്തിലെ കുടി കുടിക്കാൻ വേണ്ടി തരുന്ന വെള്ളം തിളച്ചാറിയ വെള്ളമാണ്. നമുക്ക് വിശക്കുന്ന സമയത്ത് വിശപ്പടക്കാൻ വേണ്ടി തരുന്ന ഭക്ഷണം മുള്ളാൻ, മുള്ളാൻ, മുള്ള് മുള്ള്, നല്ല വിഷമുള്ള മുള്ളാൻ. എന്റെ പ്രിയമുള്ള മുഅ്മിനീങ്ങളെ, ആ നരകത്തിലെ ഒരു ചെരുപ്പുണ്ട്. ആ ചെരുപ്പെങ്ങാനും നമ്മൾ ധരിച്ചു പോയാൽ, ആ ചെരുപ്പെങ്ങാനും നമ്മൾ ധരിച്ചു കഴിഞ്ഞാൽ നമ്മുടെ ശരീരമാസകലം തല തൊട്ട് തലച്ചോറ് തൊട്ട് കാലിന്റെ അടിഭാഗം വരെ നമ്മളങ്ങ് ഉരുകി ഒലിക്കുകയാണ്. കിഞ്ഞിനാലുള്ള ചെരുപ്പിന്റെ ആ ചെരുപ്പ് ധരിച്ചു കഴിഞ്ഞാൽ നമ്മുടെ ശരീരമൊട്ടാകെ ഉരുകി ഒലിക്കുകയാണ്. അല്ലാഹു സുബ്ഹാനഹു വ തആല കാക്കട്ടെ, നഊദു ബില്ലാഹി, അല്ലാഹു കാക്കട്ടെ. എന്റെ പ്രിയമുള്ള മുഅ്മിനീങ്ങളെ, എന്നാൽ നരകത്തിൽ കടക്കാത്ത ഒരു മനുഷ്യന്മാരെങ്കിൽ ആരെന്നറിയോ? നരകത്തിൽ ഒരിക്കലും പ്രവേശിക്കാത്ത ഒരു മനുഷ്യന്മാരെങ്കിൽ ആരെന്നറിയോ? അല്ലാഹുവിന്റെ റസൂലിന്റെ മേലിൽ സ്വലാത്ത് ചൊല്ലിയ മനുഷ്യന്മാരെ നരകത്തിൽ കടക്കൂല. അവരെ സിറാത്തുൽ മുസ്തഖീം എന്ന പാലത്തിലേക്ക് അങ്ങ് കാലെടുത്ത് വെച്ചാൽ അതാ ആകാശത്ത് നിന്ന് ജിബ്രീൽ അലൈഹിസ്സലാം ഇറങ്ങി വരാൻ. മാലാഖ ജിബ്രീൽ ഇറങ്ങി വന്നിട്ട് നമ്മുടെ കയ്യങ്ങ് പിടിച്ചിട്ട് നമ്മുടെ കയ്യങ്ങ് പിടിച്ചിട്ട് സിറാത്തുൽ മുസ്തഖീം എന്ന പാലത്തിലൂടെ സ്വർഗത്തിലേക്ക് കൊണ്ടുപോവാൻ. പിടിച്ചോ മനുഷ്യ, എന്റെ കയ്യങ്ങ് പിടിച്ചോ മനുഷ്യ.
എന്ന് ജിബ്രീൽ അലൈഹിസ്സലാം പറയാൻ. അല്ലാഹു സുബ്ഹാനഹു വ തആല അല്ലാഹുവിന്റെ റസൂലിന്റെ പേരിൽ ധാരാളം സ്വലാത്ത് ചൊല്ലാനുള്ള മനസ്സും തൗഫീഖും അല്ലാഹു തആല നമുക്ക് നൽകട്ടെ. മഹാനായ കഴിവാ ഉസ്താദ് പഠിപ്പിക്കാൻ, നീ ഭൗതികത്തിൽ അങ്ങ് പൂണ്ടൊരു മോഹിയോ, നരകത്തെ സൃഷ്ടി ചെന്ന ബോധവുമില്ലയോ. നീ ഭൗതികത്തിൽ ആണ്ട് പൂണ്ടൊരു മോഹിയോ, നീ ഭൗതികത്തിൽ ആണ്ട് പൂണ്ടൊരു മോഹിയാണോ? നരകത്തെ സൃഷ്ടിച്ചെന്ന ബോധമില്ലേ മനുഷ്യ? വീണ്ടും മഹാനവളുകളെ പറയുകയാണ്, നരകത്തെ എന്ന റബ്ബിനെ സൃഷ്ടിച്ചത് ചൊവ്വാഴ്ചയാണെന്നാണ് ഹദീസിൽ വന്നത്. കരയുന്ന കാണാ നരകമിൽ ദുർമാർഗികൾ, കൈത്തോട് പോലൊഴുകുന്ന കാണിരു കണ്ണുകൾ, കണ്ണീര് വറ്റിയാലോ പിന്നെ ഒഴുകുന്ന കാണിരു കണ്ണുകൾ രക്തം പൊന്നേ. അതാ പറ്റുന്ന കല നരകമിൽ നിന്ന് നമ്മളെ കരയാണ്. ദുർഗമാർഗികളായ മനുഷ്യന്മാരുണ്ടല്ലോ, ദുർമാർഗികളായ മനുഷ്യന്മാരുണ്ടല്ലോ, നരകമിൽ പൊട്ടി പൊട്ടി കരയാണ്. പെട്ടെന്ന് നമ്മുടെ കണ്ണുനീരങ്ങ് വറ്റാണ്. പെട്ടെന്ന് നമ്മുടെ കണ്ണുനീരങ്ങ് വറ്റുമ്പോ പിന്നെ ആ കണ്ണിലൂടെ രക്തം ഒഴുകാൻ. നമ്മുടെ തോട്ടിലെ വെള്ളം ഒഴുകുന്നത് പോലെ നമ്മുടെ കണ്ണിലൂടെ വെള്ളം ഇങ്ങനെ ഒഴുകാണ്. വെള്ളം വറ്റിപ്പോയാൽ രക്തമിങ്ങനെ ചാലിക്കൊഴുകാൻ. അത്രയ്ക്ക് ഭയാനകമാണ് നരകം, അത്രയ്ക്ക് ഭയാനകമാണ് നരകമെന്ന് വെച്ചാൽ അത്രയ്ക്ക് ഭയാനകമാണ്. അള്ളാഹുവിന്റെ റസൂല് പറഞ്ഞില്ലേ, ഇത്തക്കുൽ ഇത്തക്കുന്നാള വലോ ബിശഖി തംറ, ഒരു കാരക്കന്റെ കഷ്ണം കൊണ്ടാണെങ്കിലും നിങ്ങളെ നരകത്തെ സൂക്ഷിക്കണേ എന്ന് ആദരവായ നബിയുനാ മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറയാൻ. അപ്പോ ആ ഒരു ഹദീസിൽ നിന്ന് തന്നെ നമുക്ക് മനസ്സിലാക്കാനാകും, അള്ളാഹുവിന്റെ റസൂലിന്റെ ആ വാക്കിൽ നിന്ന് തന്നെ നമുക്ക് മനസ്സിലാക്കാനാ മനസ്സിലാക്കാനാകും നരകം എത്രത്തോളം ഭയാനകമാണ്. അള്ളാഹുവിന്റെ ഖുർആൻ പറഞ്ഞില്ലേ, ഖൂ അൻഫുസകും വ അഹ്ലീകും നാറ. ഖൂ അൻഫുസകും, നിന്റെ നിന്റെ സ്വന്തം നഫ്സിനെ നീ നരകത്തിൽ നിന്ന് കാക്കോ കാക്കോ കാക്കോ.
വ അഹ്ലീകും നാറ, നിന്റെ അഹ്ലുകാരെയും നരകത്തിൽ നിന്ന് കാക്കണേ എന്ന് അള്ളാഹുവിന്റെ ഖുർആൻ പറയുമ്പോ എന്റെ പ്രിയമുള്ള മുഅ്മിനീങ്ങളെ, നമ്മളെ മാത്രം നമ്മൾ കാക്കാൻ പോരെ, നമ്മളെ ഭാര്യമാരെ കാക്കണം, നമ്മളെ മക്കളെ കാക്കണം. നരകത്തിലേക്ക് പ്രവേശിക്കുന്ന ഒരു കാര്യം നമ്മൾ ചെയ്യാൻ പാടില്ല. നരകമെന്ന് വെച്ചാൽ അത്രക്ക് ഭയാനകമാണ്. അല്ലാഹു സുബ്ഹാനഹു വ തആല നരകത്തെ മനസ്സിലാക്കാൻ അല്ലാഹു തആല തൗഫീഖ് നൽകട്ടെ. നരകം തൊടാതെ സ്വർഗത്തിൽ കടക്കുന്ന മുഅ്മിനീങ്ങളെ മുഅ്മിനാത്തുകളെ ഞങ്ങളെ പെടുത്തണേ അല്ലാഹ്. അല്ലാഹുവേ, ഞങ്ങളെ പെടുത്തണേ റബ്ബേ എന്ന് ദുആ ചെയ്തുകൊണ്ട് വാഖിറു ദഅവാനാ അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.